ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ നമുക്കേ ഓണമല്ലേ വരുന്നത്, ഒരു semiya payasam ഉണ്ടാക്കിയാലോ? ഇതിനകത്ത് ഞാനൊരു ഐറ്റം ചേർക്കുന്നുണ്ട് കേട്ടോ, special ഐറ്റം. അത് ചേർത്ത് semiya payasam ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതിനായിട്ട് ഞാൻ കുറച്ച് semiya എടുത്തിട്ടുണ്ട്. ഇത് semiya റോസ്റ്റഡ് semiya കേട്ടോ. പിന്നെ കുറച്ച് നട്ട്സ്, മുന്തിരി. ഞാൻ ബ്ലാക്ക് മുന്തിരി ചേർക്കണേ കേട്ടോ, എനിക്കിഷ്ടം. നിങ്ങൾക്ക് മറ്റേ മുന്തിരി ഉണ്ടെങ്കിൽ ചേർത്തോ, പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ മുന്തിരി ചേർക്കണതാണ്. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ചവ്വരി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലാട്ടോ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമുക്കിത് ഉണ്ടാക്കിയെടുത്താലോ. ഈ semiya നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നെയ്യിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് നെയ്യ് മതി കേട്ടോ. അതെ, കുറച്ച് നെയ്യിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വരട്ടെ. നമുക്ക് semiya ഇട്ട് കൊടുക്കാം. ഇത് റോസ്റ്റ് ചെയ്ത semiya കാരണം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ semiya ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത semiya ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആട്ടോ. നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ പാലാട്ടോ ഞാൻ ഒഴിച്ചേക്കണത്. പിന്നെ ഞാൻ ഈ semiya പായസത്തിൽ ഒരു സ്പെഷ്യൽ ഐറ്റം ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയും. നമുക്ക് ആ ചൗവരിയും കൂടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചൂടായി തിളച്ച് വരട്ടെ. എന്താണെന്നറിയില്ല, payasam കുടിക്കാൻ ഭയങ്കര കൊതി. അപ്പം ഞങ്ങൾ ഉണ്ടാക്കാമെന്ന് ഓർത്തു, അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചൂടായി വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ semiya ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് ആവശ്യത്തിന് ഉള്ള മധുരത്തിന് ആവശ്യമായ ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഈ semiya ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും ഇത് ഞാൻ ഫുൾ ഫ്ലെയിമിലല്ല കേട്ടോ വെച്ചേക്കണേ, സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റെങ്കിലും ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഏലക്ക ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു payasam semiya payasam. പാലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന്, പാല് മാത്രമല്ല കേട്ടോ, സേമിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന്, മറ്റേ പരിപ്പ് payasam പോലെയല്ലല്ലോ ഈ payasam, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം ഈ payasam. പിന്നെ ഞാനിതിനകത്തൊരു special സാധനം ചേർക്കുന്നുണ്ട്. അത് ചേർത്ത semiya payasam ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി രുചിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അപ്പം ഞാനിതൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ വെന്ത് പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന സാധനം ചേർക്കുകയാണ്. ഇത് ചേർത്ത നല്ല അടിപൊളി രുചിയാണ്. ഇതാട്ടോ തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാൽ ഞാൻ ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാട്ടോ, അരമുറി തേങ്ങയുടെ തേങ്ങ ചിരണ്ടി അരച്ച് അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെയും ചേർത്ത് ഉണ്ടാക്കിയ തേങ്ങാപ്പാലാട്ടോ. ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് അരമുറി തേങ്ങയും കൊണ്ട് ഉണ്ടാക്കിയ പാലാണ് ഇത്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ semiya പായസത്തിന്. ഈ ആ ഒരു തേങ്ങയുടെ ടേസ്റ്റൊക്കെ വരുമ്പോൾ, പാലിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിതിങ്ങനെ തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിച്ചൊന്നുണ്ടാക്കി നോക്കണം. ഇനി തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം വറുത്തിടാം. നട്ട്സിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി semiya payasam റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.